അതിനുവേണ്ടി അവൻ ഓരോ നിമിഷവും ശ്രമിച്ചുകൊണ്ടിരുന്നു. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അഭി പറഞ്ഞു, നിങ്ങളുടെ ഈ ഹിൽവ്യൂ മാൻഷൻ ഇപ്പോൾ വളരെ ജനപ്രിയമാണല്ലോ. എല്ലായിടത്തും പറഞ്ഞു കേൾക്കുന്നുണ്ട്. നിങ്ങൾക്കിത് ഇവിടെ ഒന്നുകൂടെ വിപുലീകരിക്കാനായാൽ രാജ്യമെമ്പാടും ഇത് പ്രശസ്തമാകും. ഒരുപാട് ആളുകൾ പിന്നീട് ഇങ്ങോട്ടേക്ക് വരും. ഷോപ്പിംഗ് മാളുകൾ വരെ ഇതിനകത്ത് സ്ഥാപിക്കാമല്ലോ. ദേവരാജ് ഈ അവസരത്തിനായി കാത്തിരിക്കുന്നത് പോലെ തോന്നി. അവൻ വേഗം തന്നെ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ് മിസ്റ്റർ അഭിമന്യു. പക്ഷെ എന്റെ കയ്യിൽ അതിനുമാത്രം പണമൊന്നുമില്ല. കുറച്ചുകൂടെ പണം കിട്ടിയാൽ എല്ലാം ഒന്ന് മോടി പിടിപ്പിക്കാമായിരുന്നു. അപ്പോൾ കഴിക്കുന്നതിനിടയിൽ അഭി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ ഈ പ്രൊജക്റ്റിൽ പണം ഇൻവെസ്റ്റ് ചെയ്യാം. അത് കേട്ട ദേവരാജ് സന്തോഷത്തോടെ പറഞ്ഞു, അങ്ങനെ ചെയ്താൽ അതെന്റെ ഭാഗ്യമായി ഞാൻ കരുതും. എനിക്കതിന് സമ്മതമാണ്. അങ്ങനെ അവിടെ ഒരു കരാർ ഉറപ്പിച്ചു. ദേവരാജ് വളരെ സന്തോഷത്തിലായിരുന്നു. ഭക്ഷണം കഴിച്ചതിനു ശേഷം അഭി അവിടെയെല്ലാം നടന്നു കണ്ടു. അവനവിടം വല്ലാതെ ഇഷ്ടമായി. കുറച്ചു സമയത്തിന് ശേഷം അവൻ ദേവരാജിനോട് പറഞ്ഞു, എന്നാൽ ഞാനിപ്പോ പോവുകയാണ്, കുറച്ച് അത്യാവശ്യങ്ങളുണ്ട്, കാണാം. അപ്പോ ദേവരാജ് വേഗം പറഞ്ഞു, നമ്മൾ ഉടനെ തന്നെ വീണ്ടും കണ്ടുമുട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഒരു കാര്യം, എന്റെ സെക്യൂരിറ്റികൾ നിങ്ങളുടെ ബൈക്ക് കേടുവരുത്തിയല്ലേ? ആ തെറ്റ് തിരുത്താൻ എനിക്കൊരവസരം തരണം. ദയവ് ചെയ്ത് വേണ്ട എന്ന് പറയരുത്. ദേവരാജ് അബിയുടെ മുന്നിൽ കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ടവൻ തന്റെ ആളുകളോട് ഒരു സിഗ്നൽ കാണിച്ചു. അപ്പോൾ അവർ വേഗം ദേവരാജിന്റെ സ്പോർട്സ് കാർ അവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തു. ദേവരാജ് അബിയുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്നത് കണ്ട് അവർക്ക് വിശ്വസിക്കാനായില്ല. അബി ഒരു സാധാരണക്കാരനല്ലെന്ന് അവർക്കെല്ലാവർക്കും മനസ്സിലായി. ദേവരാജ് അബിയോട് പറഞ്ഞു, നിങ്ങൾ ഈ കാർ എടുത്ത് പോയിക്കോളൂ, ബൈക്ക് ഇവിടെ നിന്നോട്ടെ, ഞാൻ ശരിയാക്കിയിട്ട് അയക്കാം. അബി ആദ്യം ഒന്ന് മടിച്ചു നിന്നെങ്കിലും പിന്നെ ദേവരാജ് വീണ്ടും നിർബന്ധിച്ചപ്പോൾ അവൻ ആ കാറിൽ കയറി. എന്നിട്ട് അത് ഡ്രൈവ് ചെയ്ത് പുറത്തേക്ക് പോയി. അബി അപ്പോഴേക്കും പല്ലവിയുടെ ഓഫീസിന്റെ പുറത്തെത്തിയിരുന്നു. ഇന്ന് പല്ലവിയെ ഈ കാറിൽ കയറ്റിക്കൊണ്ട് പോകണമെന്ന് അബി ആഗ്രഹിച്ചു. പല്ലവി അപ്പോഴേക്കും പുറത്തേക്കിറങ്ങി വന്നു. അബി ആ കാറിൽ കണ്ടതും അവൾ ചോദിച്ചു, എന്താണിതൊക്കെ? എന്തിനാ ഇത്ര വില കൂടിയ കാറൊക്കെ വാടകയ്ക്കെടുത്തത്? നല്ല വിലയായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അബി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതൊന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട. എന്റെ ഒരു സുഹൃത്ത് തന്നതാണിത്. നമുക്ക് വീട്ടിലേക്ക് പോവാം. അതും പറഞ്ഞ് അബി കാറിന്റെ ഫ്രണ്ട് ഡോർ തുറന്നു. പല്ലവി അകത്തേക്ക് കയറി. അല്പസമയത്തിനകം രണ്ടുപേരും വീട്ടിലെത്തി. പെട്ടെന്ന് അബിയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നു. അവനത് നോക്കിയപ്പോൾ സതീഷിന്റെ മെസ്സേജായിരുന്നു. ആ മെസ്സേജ് തുറന്നു നോക്കിയതും അബിയുടെ കൈകൾ വിറച്ചു. അവന്റെ മുഖത്തെ പേടി കണ്ടതും പല്ലവി ചോദിച്ചു, എന്തുപറ്റി? അബി വിറയാർന്ന സ്വരത്തിൽ പറഞ്ഞു, അത് ഒന്നുമില്ല. അവൻ ഒന്നുമില്ലെന്ന് പറഞ്ഞപ്പോഴും പല്ലവിക്കെന്തോ സംശയം തോന്നി. പക്ഷെ അവൾ ഒന്നും ചോദിച്ചില്ല. സത്യത്തിൽ സതീഷ് അയച്ച ആ മെസ്സേജിൽ അബിയുടെ നിരവധി ഫോട്ടോസ് ഉണ്ടായിരുന്നു. അതിലെല്ലാം അബി ഒരു പെൺകുട്ടിയുടെ കൂടെ വസ്ത്രമൊന്നുമില്ലാതെ നിൽക്കുകയാണ്.
ആ ചിത്രം കണ്ടാൽ അവർ രണ്ടുപേരും വളരെ അടുപ്പമുള്ളതായി തോന്നും. ഇന്നലെ രാത്രി തന്നെ ചതിച്ചുകൊണ്ട് എടുത്തതാണ് അതെല്ലാം എന്ന് അഭിക്ക് മനസ്സിലായി. അഭിക്കപ്പോൾ മറ്റൊരു മെസ്സേജ് കൂടെ വന്നു. ഈ ഫോട്ടോസ് എല്ലാം ഇപ്പോൾ പല്ലവിയുടെ ഫോണിലേക്ക് അയക്കാൻ പോവുകയാണ്. ഇവിടെ വീട്ടിൽ ഞങ്ങളെല്ലാവരും നിങ്ങളുടെ ഡൈവോഴ്സ് പേപ്പർ തയ്യാറാക്കിയിരിക്കുകയാണ്. ഈ ഫോട്ടോസ് കണ്ടാൽ പല്ലവി എന്തായാലും ഈ പേപ്പറിൽ ഒപ്പിടും. നീ നേരെ ഇങ്ങോട്ടേക്ക് പോര്. ഇന്ന് തന്നെ നിന്നെ ഈ കുടുംബത്തിൽ നിന്ന് പുറത്താക്കും. So get ready. ആ മെസ്സേജ് വായിച്ചതോടെ അബി ആകെ തളർന്നു. അവന്റെ മുഖത്ത് വിചിത്രമായ ഭാവം കണ്ട് പല്ലവി പറഞ്ഞു, അബി, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നോട് പറയ്, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. അബി ഒന്നും പറഞ്ഞില്ല. പല്ലവിയും അബിയും വീട്ടിലെത്തിയപ്പോൾ അവിടെ സതീഷും രമ്യയും മാലിനിയും എല്ലാം കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അവരകത്തേക്ക് നടന്നതും ഡിവോഴ്സ് പേപ്പർ ടേബിളിൽ തന്നെ വെച്ചിരിക്കുന്നത് അബി ശ്രദ്ധിച്ചു. എല്ലാവരും എല്ലാം പ്ലാൻ ചെയ്തിട്ടാണ് ഇരിക്കുന്നത് എന്ന് അബിക്ക് മനസ്സിലായി. അവരകത്തേക്ക് കടന്നതും മാലിനി അലറിക്കൊണ്ട് പറഞ്ഞു, അവിടെ നിൽക്ക്, ഈ വീട്ടിലേക്ക് നീ അബദ്ധത്തിൽ പോലും കയറിപ്പോരുത്. ഞാൻ എത്രയോ തവണ പറഞ്ഞു ഇവനിവിടെ കേറ്റാൻ കൊള്ളില്ലെന്ന്, എന്നിട്ട് അവസാനം കണ്ടില്ലേ? എടാ, എന്റെ മകൾ എത്ര ആത്മാർത്ഥമായാണ് നിന്നെ സ്നേഹിച്ചത്, എന്നിട്ടും അവളെ ചതിക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? അബി വേഗം തന്നെ പറഞ്ഞു, നിങ്ങളെല്ലാം എന്ത് കണ്ടിട്ടാണ് ഈ പറയുന്നത്? ആ ഫോട്ടോസിൽ കണ്ടതെല്ലാം കള്ളമാണ്. ഇതൊക്കെ ആരാണ് ചെയ്തതെന്ന് എനിക്കറിയില്ല. അപ്പോൾ രമ്യ തർക്കിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഇനി ഒന്നും സംസാരിക്കണ്ട, എല്ലാം ഈ ഫോട്ടോസ് തന്നെ പറയും. ഇതെല്ലാം കണ്ടിട്ട് ആരാണ് വിശ്വസിക്കാത്തത്? എന്നാലും പാവം പോലെ നടന്നിട്ട് കണ്ടില്ലേ? അതും പറഞ്ഞ് രമ്യ അവളുടെ ഫോൺ പല്ലവിയുടെ കയ്യിൽ കൊടുത്തു. അവൾ അമ്പരപ്പോടെ ആ ഫോട്ടോകളെല്ലാം നോക്കിക്കൊണ്ടിരുന്നു. പല്ലവി അത് നോക്കുന്നത് കണ്ട് അബി പറഞ്ഞു, പല്ലവി, ഇതെല്ലാം കള്ളമാണ്. നമ്മൾ തമ്മിലുള്ള ബന്ധം പിരിയാൻ വേണ്ടി ഇവരെല്ലാം ചേർന്ന് നടത്തുന്ന ഗൂഢാലോചനയാണിത്. ആ പെൺകുട്ടി ആരാണെന്ന് പോലും എനിക്കറിയില്ല. എന്നെ വിശ്വസിക്ക്. കണ്ടിട്ട് തന്നെ നാണക്കേട് തോന്നുന്നു. നിനക്കിനി ഇവിടെ നിൽക്കാൻ യാതൊരു അവകാശവുമില്ല. പല്ലവി കണ്ണീരോടെ അതെല്ലാം കേട്ടുകൊണ്ട് അവിടെ തന്നെ നിന്നു. അബി അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകളിലെ കണ്ണുനീർ കണ്ടപ്പോൾ അവന്റെ ഹൃദയം പിടഞ്ഞു. അപ്പോൾ മാലിനി പല്ലവിയുടെ കയ്യിൽ ഒരു പേന വെച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, പല്ലവി, ഇത് ഡിവോഴ്സ് പേപ്പറാണ്. ഇനി ഒരുപാട് ആലോചിക്കണ്ട. നീ ഇതിലൊന്ന് സൈൻ ചെയ്താ മതി. ഇനി ഇവന്റെ കൂടെ നീ ജീവിക്കണ്ട. പല്ലവി ആ പേന വാങ്ങി ഭാരിച്ച ചുവടുകളോടെ ആ പേപ്പറിന്റെ അടുത്തേക്ക് നടന്നു. അത് കണ്ടതും അബിയുടെ ഹൃദയം ഉച്ചത്തിലിടിക്കാൻ തുടങ്ങി. അബി പലതും പറഞ്ഞിട്ടും പല്ലവി ഒന്നും മിണ്ടാതെ പേനയും കൊണ്ട് ടേബിളിന്റെ അടുത്തേക്ക് പോയി. എന്നാൽ പെട്ടെന്ന് പല്ലവി കയ്യിൽ കരുതിയിരുന്ന പേന നിലത്തേക്കെറിഞ്ഞു. ഇത് കണ്ട് രമ്യയും സതീഷും വായും പൊളിച്ചു നിന്നു. അപ്പോൾ മാലിനി ഉറക്കെ ചോദിച്ചു, പല്ലവി, നീ എന്താണീ ചെയ്യുന്നത്? അബി നിന്നെ ചതിക്കുകയാണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? പിന്നെന്താ ഒപ്പിടാത്തത്? വേഗം ആ പേന എടുക്ക്. ഇത് കേട്ട് പല്ലവി ദേഷ്യത്തോടെ ആ ഡിവോഴ്സ് പേപ്പർ എടുത്ത് പല കഷ്ണങ്ങളാക്കി കീറി രമ്യയുടെ മുഖത്തേക്ക് എറിഞ്ഞു.
പല്ലവിയുടെ പെട്ടെന്നുള്ള ഭാവമാറ്റം കണ്ട് സതീഷും രമ്യയും ഞെട്ടിപ്പോയി. പല്ലവി തന്റെ ഉള്ളിലെ ദേഷ്യം മുഴുവൻ പുറത്തെടുത്തുകൊണ്ട് പറഞ്ഞു, ഇന്ന് രാവിലെ ദേവ് ശർമ്മ എന്നെ കാണാൻ വന്നിരുന്നു. അയാൾ എന്നോട് മാപ്പ് ചോദിക്കാൻ വേണ്ടി വന്നതായിരുന്നു. സതീഷും രമ്യയും അബിയെ ഇന്നലെ രാത്രി കബളിപ്പിച്ച് അയാളുടെ ക്ലബിലേക്ക് കൊണ്ടുവന്ന കഥയൊക്കെ അയാൾ എന്നോട് പറഞ്ഞു. അയാളും അതിൽ കൂട്ടുനിന്ന കാര്യവും പറഞ്ഞു. ഇന്നലെ അബിയെ അബോധാവസ്ഥയിലാക്കിയ ശേഷം ഏതോ പെൺകുട്ടിയുമായി അവർ അബിയുടെ ഫോട്ടോസ് എടുത്തു. എന്നിട്ടൊന്നും അറിയാത്തതുപോലെ അബിയെ തിരികെ വീട്ടിൽ റൂമിൽ കൊണ്ട് കിടത്തി. ആ ഫോട്ടോസ് കാണിച്ച് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം തകർക്കാമെന്നല്ലേ എല്ലാവരും പ്ലാൻ ചെയ്തിരുന്നത്. എന്നാൽ ദൈവം എന്റെ കൂടെയാണ്. ദേവ് ശർമ്മ എല്ലാം ഏറ്റു പറഞ്ഞു എന്ന് കേട്ടതും സതീഷിന്റെയും രമ്യയുടെയും മുഖം വിളറി. രമ്യ പറഞ്ഞു, ദേവ് ശർമ്മയോ? അതാരാണ്? നിന്നെ ആരോ വന്ന് തെറ്റിദ്ധരിപ്പിച്ചതാണ് പല്ലവി. ഈ ഫോട്ടോസ് എല്ലാം ഒറിജിനലാണ്. ഇവന്റെ ആളുകൾ ആരോ നിന്നെ പറഞ്ഞു പറ്റിക്കാൻ വേണ്ടി വന്നതാവും. അത് കേട്ടതും പല്ലവി രമ്യയുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ മുഖത്ത് ശക്തിയായി ആഞ്ഞടിച്ചു. രമ്യ പേടിയോടെ അവളുടെ കവിളിൽ കൈവച്ചുകൊണ്ട് പല്ലവിയെ നോക്കാൻ തുടങ്ങി. അപ്പോൾ പല്ലവി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്കൊന്നും മതിയായില്ലേ? Dev Sharma C C T V ദൃശ്യങ്ങളടക്കം എനിക്ക് പൂർണ്ണമായി തെളിവ് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അഭിയോട് ചെയ്ത ചതി അതിൽ വ്യക്തമായി കാണാം. ഇത്രയും തരം താഴ്ന്ന കളി നിങ്ങൾ കളിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നിങ്ങൾ ആ ഫോട്ടോസ് അഭിക്ക് നേരത്തെ അയച്ചു കൊടുത്തിട്ടും അവൻ എന്നോടൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം നഷ്ടപ്പെടാൻ ഇവൻ ആഗ്രഹിക്കാത്തതുകൊണ്ടാണത്. ഞാൻ ഒരു തരത്തിലും ഇവനെ തെറ്റിദ്ധരിക്കരുതെന്നും ഇവൻ ആഗ്രഹിച്ചു. എന്നാലും ഇത് ചീപ്പായിപ്പോയി. എല്ലാം പറഞ്ഞതിനു ശേഷം പല്ലവി അഭിയുടെ മുഖത്തേക്ക് നോക്കി. പല്ലവിയുടെ കണ്ണുകളിലെ കണ്ണീർ തനിക്ക് വേണ്ടിയാണല്ലോ എന്ന് ആലോചിച്ചപ്പോൾ അഭിക്ക് അവളോട് വല്ലാത്ത സ്നേഹം തോന്നി. താൻ പല്ലവിയെ ഇപ്പോഴും പൂർണ്ണമായി മനസ്സിലാക്കിയിട്ടില്ലെന്ന് അഭിക്ക് അപ്പോൾ തോന്നി. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, പല്ലവി, ഞാൻ അഭി ഒന്നും പറയണ്ട, എല്ലാം എനിക്കറിയാലോ. അതും പറഞ്ഞ് പല്ലവി സതീഷിനെയും രമ്യയെയും തുറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇനി നിങ്ങളെ രണ്ടുപേരെയും ഞാൻ എന്റെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതിന് മുൻപ് വേഗം ഇവിടുന്ന് പൊക്കോളൂ. അബദ്ധത്തിൽ പോലും ഇങ്ങോട്ടിനി കയറി വരരുത്. സതീഷും രമ്യയും ഒന്നും മിണ്ടാതെ തല കുനിച്ച് അവിടുന്ന് പോയി. അപ്പോൾ മാലിനി പല്ലവിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, മോളെ, സതീഷും രമ്യയും ചേർന്ന് ഇത് ചെയ്ത കാര്യം എനിക്കറിയില്ലായിരുന്നു. സോറി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.